വയനാട്ടിലെ ആ പാവപ്പെട്ട വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ ഭീകരമായി തല്ലിക്കൊന്ന കേസിലെ പ്രതികളെ കോടതിയിൽ കൊണ്ടുചെന്നാക്കിയത് CPM-ൻ്റെ ഉന്നത നേതാവാണ്. TG കേട്ടായിരുന്നു.
ഞാൻ കണ്ടു. പക്ഷേ കോടതിയിൽ കൊണ്ടുചെന്ന് ആക്കിയത് അങ്ങേരല്ല, അത് പോലീസ് തന്നെയാണ്. അങ്ങനെ അവിടെ ചെന്നു.
ചെന്ന് കോടതി കയറി കോടതി ഇറങ്ങിപ്പോകാനാ മറ്റോ പറഞ്ഞു.
അത് എന്താണെന്ന് വെച്ചാൽ ഇവരെ ഹാജരാക്കിയത് മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലാണ്. ടെക്നിക്കലി മജിസ്ട്രേറ്റ് ഇരിക്കുന്ന സ്ഥലം കോടതി,
ഇരിക്കുന്ന സ്ഥലം കോടതിയാണ്.
അതേസമയം അത് വീടുമാണ്. കോടതി ഇപ്പോൾ ശശീന്ദ്രൻ പറഞ്ഞ പോലെ കോടതി ഒരു പബ്ലിക് പ്ലേസാണ്, ആർക്കും കയറി ചെല്ലാം, ശരിയാണ്. അതേസമയം മജിസ്ട്രേറ്റിന് ആരെയും കോടതിയിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്യാം.
അതെ അതെ
കയറി ചെല്ലാനുള്ള അധികാരം നമുക്കുണ്ട്, ഇറക്കി വിടാനുള്ള അധികാരം മജിസ്ട്രേറ്റിനുണ്ട്. അപ്പം അതുകൊണ്ട് ഈ അസ്വാഭാവികമാണ് വീട്ടിൽ ഹാജരാക്കുക എന്ന് പറഞ്ഞാൽ കോടതി സമയം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവധി ദിവസത്തിലൊക്കെയാണ് വീട്ടിൽ ഹാജരാക്കുന്നത്. ഈ വീട്ടിൽ ഹാജരാക്കുന്ന സമയത്ത് എന്ത് കാണാനാണ് ശശീന്ദ്രൻ അവിടെ ചെന്നത്?
അതെ അതെ. ഈ ശശീന്ദ്രനെ കുറിച്ച് ഒരുപാട് പാടി പുകഴ്ത്തിയിട്ടുണ്ട്. CK Saseendran CPM-ൻ്റെ വയനാട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, MLA ആയിരുന്നു. അദ്ദേഹം ചെരുപ്പിടാതെ നടക്കും, മണ്ണിൽ ചവിട്ടി നടക്കും, പശുവിനെ കറന്ന് പാലെടുത്ത് വിൽപ്പന നടത്തി ജീവിക്കുന്ന ആളാണ് എന്നൊക്കെ പറയുന്ന CPM-ലൊരു നന്മ മരമാണ് ഈ കുട്ടിയെ തല്ലിക്കൊന്ന ഒന്ന് ഒളിവിൽ പോയ പ്രതികളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അവിടെ ചെന്നത്.
ഇത് ഈ ഐഡിയലിസം ഒന്ന്, ഐഡിയോളജി വേറൊന്ന്. ഹിറ്റ്ലർ പരമയോഗ്യനായിരുന്നില്ലേ? ഞാൻ കേട്ടിട്ടുണ്ട് ഹിറ്റ്ലർ വെജിറ്റേറിയൻ ആയിരുന്നു, ഇങ്ങനെയൊക്കെ. ബട്ട് ഐഡിയോളജി എന്തായിരുന്നു? അന്യനെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പം ശശീന്ദ്രൻ വ്യക്തിപരമായിട്ട് ഈ പറഞ്ഞ പോലെ യോഗ്യനായിരിക്കാം. ഉറുമ്പിന് നോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെരുപ്പിടാതെ നടക്കുന്നു, പശുക്കറവ് കൊണ്ട് ജീവിക്കുന്നു, ലളിത ജീവിതം നയിക്കുന്നു. ഉദ്ദേശം എന്താ? ഐഡിയോളജി. ഇത് ഐഡിയലിസമാണ്. ഇങ്ങനെ ജീവിക്കുന്ന ധാരാളം പേരുണ്ട്, ശശീന്ദ്രൻ മാത്രമൊന്നുമല്ല. ലളിത ജീവിതം നയിക്കുന്ന ധാരാളം പേർ KERALA ത്തിലുണ്ട്. അവർ രാഷ്ട്രീയ നേതാക്കളല്ലാത്തതുകൊണ്ട് അറിയപ്പെടുന്നില്ലെന്നേ ഉള്ളൂ. നേരെ ചൊവ്വേ മാനം മര്യാദയായിട്ട് ജീവിച്ചു പോകുന്ന എത്രയോ മനുഷ്യരുണ്ട്, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ. അത് വലിയൊരു കാര്യമൊന്നുമല്ല. അങ്ങനെ ആയിരിക്കണം മനുഷ്യൻ. ഈ അതെടുത്ത് പറയേണ്ടി വരുന്നത് മറ്റുള്ളവരെല്ലാം കുഴപ്പക്കാരായതുകൊണ്ടാണ്. ഈ ശശീന്ദ്രൻ്റെ കൂടെയുള്ളവരൊന്നും ഇത് ചെയ്യാത്തവരായതുകൊണ്ടും സുഖലോലുപന്മാരുടെ ജീവിതം നയിക്കുന്നവരായതുകൊണ്ടാണ് അവരുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴാണ് ശശീന്ദ്രൻ യോഗ്യനാവുന്നത്. സാധാരണ ജനങ്ങൾ എത്രയോ ശശീന്ദ്രന്മാർ നാട്ടിലുണ്ട്, ഇല്ലേ? ശശീന്ദ്രികളുമുണ്ട്. അവരൊക്കെ സന്തോഷം. പിന്നെ അവർക്ക് അവരുടെ ഫോട്ടോ ആരും എടുക്കുന്നില്ല, അവർ രാഷ്ട്രീയക്കാരല്ല. അവർ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലോ കോടതിയിലോ ഇരച്ചു കയറുമൊന്നുമില്ല, അതുകൊണ്ട് അവരുടെ ഫോട്ടോ വരുന്നില്ല. ബേസിക്കലി ഈ മനുഷ്യനവിടെ പോയത് എന്തിനാണ്? ഇത് CPM-ൻ്റെ ഒരു സ്വഭാവമാണ്, ഒരു കൾച്ചറാണ്.
അല്ല TG, ഇവരിപ്പോഴും പറയുന്നത് CPM-നും SFIക്കും ബന്ധമില്ല. അങ്ങനെയാണെങ്കിൽ ഒളിവിൽ പോയ പ്രതികളെ പോലീസ് പിടിച്ച് മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഇയാളെന്തിന് പോകുന്നു?
ഈ ബന്ധമുള്ളതുകൊണ്ട് പോകുന്നു.
അതെ
അതല്ലെങ്കിൽ അയാൾക്ക് വാദിക്കാം, ഞാനിത് എന്താണെന്നറിയാൻ പോയി, എനിക്കറിയാവുന്ന പിള്ളേരാണ്, SFI ഒന്നുമല്ല, അവിടെ എനിക്കറിയാവുന്ന പിള്ളേർ, അവരുടെ അച്ഛൻ എന്നെ വിളിച്ചു, എൻ്റെ മകനെ പിടിച്ചോണ്ട് പോയി, ആ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നു. സാധാരണ നമ്മുടെ ഒരു ഗ്രാമപ്രദേശത്ത് ഈ ആർക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണമെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ വിളിച്ചുകൊണ്ടല്ലേ പോവുള്ളൂ. പണ്ട് AK ആന്റണിയും പറഞ്ഞിരുന്നു, രാഷ്ട്രീയക്കാരൻ്റെ ചങ്ങാത്തമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ എന്ന് ഒരു പൗരന് കയറാൻ പറ്റുമോ, അന്ന് KERALA പോലീസ് നന്നായി എന്ന് ഞാൻ പറയാം. ഇന്നും അത് സംഭവിച്ചിട്ടില്ല. ഞാനോ സുനിലോ ഒരു കേസിൽ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ചുറ്റും അന്വേഷിക്കും. ഒരു BJPക്കാരൻ ഒന്നും വേണ്ട, ലാലു പ്രസാദ് യാദവിൻ്റെ RJDയുടെ സംസ്ഥാന ജില്ലാ പ്രസിഡൻറ്റ് ആരെങ്കിലും ഉണ്ട്, അയാളെ വിളിച്ചുകൊണ്ട് പോകും. പേടിയാണ് പൗരന്മാർക്ക്. അപ്പം ഇതുപോലെ ഇവരിൽ അറസ്റ്റ് ചെയ്ത ആരെങ്കിലും വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവിടെ അന്വേഷിക്കാൻ പോയി, മജിസ്ട്രേറ്റ് ഇറങ്ങാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോകുന്നു. ഇപ്പം ബേസിക് ഒരു കൾച്ചറുണ്ടല്ലോ ഇവരുടെ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ ഇറക്കിക്കൊണ്ട് പോവുക, കോടതിയിൽ ബഹളം വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ KT Jayakrishnan മാസ്റ്ററെ 4 പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ച തലശ്ശേരി സെഷൻസ് കോടതി രണ്ടാഴ്ച അടഞ്ഞു കിടന്നു ഇവരെ പേടിച്ചിട്ട്. ഇവർ കംപ്ലീറ്റ് വളഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസ് സ്റ്റേഷൻ നേർക്ക് കല്ലെറിയുക, കോടതിയുടെ നേർക്ക് കല്ലെറിയുക, ഇതെല്ലാം ഈ കൾച്ചർ ഉണ്ടാക്കിയെടുത്തു. ഞാൻ പലപ്പോഴും ഈ ഒരു പാർട്ടിയെയോ അല്ലെങ്കിൽ SFIയെയോ ഇതിൽ കുറ്റപ്പെടുത്താൻ എനിക്കും ഒരു പേടിയുണ്ട്. കാരണം പാർട്ടി ഡിസൈഡ് ചെയ്തിട്ടൊന്നുമില്ല, എടാ നമുക്ക് ആ പൂക്കോട് ആ സിദ്ധാർത്ഥിനെ തട്ടിയാലോ, ഓ എന്തിനു വെറുതെ അല്പപ്രാണി, അങ്ങനെയല്ല, അവനൊരു എല്ല് കൂടുതലാണ്, നീ ജില്ലാ കമ്മിറ്റിയിലൊന്ന് ചോദിക്കുക. ജില്ലാ കമ്മിറ്റിയിൽ വിളിക്കുന്നു, ചേട്ടാ സൂരജാണ്, എന്താടാ? അല്ല ആ സിദ്ധാർത്ഥിനെ തട്ടിയാലോ എന്ന് ആലോചിച്ചു, ആ തട്ടണമെങ്കിൽ തട്ടിക്കോ. ഇങ്ങനെയൊന്നും അല്ല ഒരു കൊലപാതകം നടക്കുന്നത്, മനസ്സിലായോ?
അതെ അതെ.
It's A culture. ആ കൾച്ചർ ഡെവലപ്പ് ചെയ്തിട്ട് ഈ പിള്ളേരെ പുറത്തിറക്കി വിട്ടിരിക്കുകയാണ്. പിന്നെ അവർക്ക് ജില്ലാ കമ്മിറ്റിയോട് ചോദിക്കുക, ലോക്കൽ കമ്മിറ്റി കൂടി തീരുമാനിക്കുക, ഇതൊന്നുമില്ല. The culture is there. അതാണ് ഈ ഗവർണർ പറഞ്ഞില്ലേ, there is a cult of violence, that is what is troubling. ഇതൊരു കൾട്ടായിട്ട് മാറി, അക്രമികളുടെ ഒരു സമൂഹം. അവരെ പാർട്ടി വിചാരിച്ചാലോ ഇനി SFI വിചാരിച്ചാലോ ഒന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല. കാരണം ഭസ്മാസുരന് നിങ്ങൾ വരം കൊടുത്ത് കഴിഞ്ഞു, ഇനി അവൻ സർവ്വസംഹാരകമായിട്ട് പെരുമാറും. ഇതാണ് ഇവർക്ക് സംഭവിക്കുന്നത്. ഇവർ ഇപ്പോൾ പിണറായി വിജയനാണെങ്കിൽ ഇതറിയുമ്പോൾ പറയും, എടാ മഹാഭാവികളെ എന്താ കാണിച്ചു കൂട്ടുന്നത്? ആർഷ പറയും, എനിക്കറിയില്ല സഖാവേ. നിനക്കറിയില്ല പിന്നെ ആർക്കാടാ അറിയാമെന്ന്. ഇനി ഞാൻ എന്ത് ചെയ്യാനെന്ന് നീ എന്നോട് പറഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പെട്ടുപോയ സ്ഥിതിക്ക് ഇനി പിള്ളേരെ സംരക്ഷിക്കണ്ടേ? സംരക്ഷിക്കാനിറങ്ങും. ആ സംരക്ഷണമാണ് ശശീന്ദ്രൻ കൊടുത്തിരിക്കുന്നത്.
അല്ല, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് രോഹിത് വെമുലയെ ഓർക്കുന്നില്ലേ?
ആ
ആ ഒരു ഹോസ്റ്റലിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ KERALA ത്തിൽ നിന്നുള്ള മൂന്ന് MP-മാർ, അതിലൊരാളിപ്പോൾ മന്ത്രിയാണ്, അവിടെ പോയി സമരമായിരുന്നു. ഒറ്റയാളെ കാണുന്നില്ലല്ലോ CPM-ലെ മുഖ്യമന്ത്രി കാമാന്ന് മിണ്ടിയിട്ടില്ല.
BJPയിലെ കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ, ഇപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണില്ലേ രണ്ടുപേര്, ഒരാൾ പോയോ അവിടെ?
പ്രസ്താവന ഇറങ്ങി.
പ്രധാന വയനാട് എന്താ ഇത്ര ദൂരെയുള്ള സ്ഥലമാണോ? പൂക്കോട് വരെ ഒന്ന് പോയാലെന്താ?
സ്ഥാനാർത്ഥി നിർണയത്തിന് തിരക്കിലായിരുന്നു.
വോട്ട് തിരുവനന്തപുരത്തല്ലേ ഈ ചെറുക്കൻ്റെ വീട്, അവിടെ ഒന്ന് പോയോ?
സുരേഷ് ഗോപി പോയി.
സുരേഷ് ഗോപി മന്ത്രി, ഞാൻ കേന്ദ്രമന്ത്രിമാരുടെ കാര്യമാണ് ചോദിക്കുന്നത്.
BJP അല്ലേ, പാർട്ടി ധാരെല്ലാം പോയാൽ പോരെ?
രണ്ട് സിറ്റിംഗ് മന്ത്രിമാർ അത് ഇരിക്കട്ടെ. ഈ അവിടെ പോയിട്ട് ഈ സങ്കടമറിയിക്കുന്നതും വലിയ കാര്യമൊന്നുമല്ല.
അതെ അതെ, ഒരു ഷോ കാണിക്കല.
കാരണം ഓൾറെഡി എല്ലാ ജനങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഗവർണർ ഇത് ചെയ്തു കഴിഞ്ഞു.
അല്ല, ഞാൻ ഇവരുടെ ഇരട്ടത്താപ്പാണ്.
ഗവർണർക്ക് ചെയ്യാനുള്ളത് ചെയ്തു.
KERALA ത്തിന് പുറത്താണെങ്കിൽ ഇവരവിടെ പോയി സമരരിക്കും, ഇവിടെയാണെങ്കിൽ കണ്ടതായി ഭാവിക്കില്ല.
It goes without saying. അത് എത്രയോ കാലമായിട്ട് ജനങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബെനിഫിറ്റ് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സാംസ്കാരിക നായകന്മാരുടെ വലിയൊരു സംഘം ഇയാളുടെ വീട്ടിൽ പോയിട്ട് അവിടെ നൃത്തം നടക്കും. ഈ പുഷ്പൻ്റെ അവിടെ പോയിട്ട് പാട്ട് പാടുന്നില്ലേ, അതുപോലെ സിദ്ധാർത്ഥനെ പറ്റി കവിത ഇറങ്ങും.
അതെ അതെ,
അത് എഴുതുന്നത് മിക്കവാറും സച്ചിദാനന്ദനായിരിക്കും. സച്ചിദാനന്ദൻ ഇനി എന്തെങ്കിലും തിരക്കാണെങ്കിൽ KG Sankara Pillai എഴുതും. ഇപ്പോൾ ഇവരാരെങ്കിലും എഴുതിയിട്ട് ആ പാട്ട്, നൃത്തം, തെരുവ് നാടകം, കേരളം സ്തംഭിപ്പിക്കൽ, പലവിധ കലാപരിപാടികൾ നടത്തും. ഇത് നടത്താനുള്ളൊരു സാമർഥ്യം ഇപ്പോഴത്തെ പ്രതിപക്ഷങ്ങൾക്കില്ല. അവരുടെ ഒരു കവിയുണ്ടെങ്കിൽ അവർ തന്നെ ആദ്യമേ മുളയിലെ നുള്ളിക്കളയല്ലേ, അവർ കവിതയും കൊണ്ടുവന്നു കൂടാ, അപ്പോഴേ അവൻ്റെ കഥ കഴിയും.
ശരിപ്പെടുത്തവനെ
കോൺഗ്രസ്സിലാണെങ്കിലും ഇവനാരെ കവിയോ കൂടെ വന്നു. അവസാനം വന്നു വന്ന് എന്തായി, ജനഗണമനം ചൊല്ലാൻ അറിയാവുന്നവർ പോലും
ജനഗണ മംഗള. പക്ഷെ TG, ഒരു നമ്മൾ രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്താം, മാധ്യമപ്രവർത്തകർ എന്തായിരിക്കുന്നത്?
കോൺഗ്രസ്സിലില്ലാതെ.
ഒരു മാധ്യമപ്രവർത്തകൻ ഒരു ചാനലിലിരുന്ന്, പേര് തന്നെ പറയാം, അരുൺകുമാർ, സിദ്ധാർത്ഥനെ എതിരെ ഈ സംഭവത്തെ ന്യായീകരിക്കുന്നു റിപ്പോർട്ടർ ചാനലിലെ.
മറ്റേ ആ റിപ്പോർട്ടർ ചാനലിലെ ബഹളക്കാരൻ ഇറോ എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറയും.
അതെ, തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം സിദ്ധാർത്ഥനെ ഇൻഡയറക്റ്റായിട്ട് സിദ്ധാർത്ഥനെ ആക്ഷേപിക്കുന്ന തരത്തിൽ, ഈ കുട്ടികളെ കൊലയാളികളായ ഇവരെ ന്യായീകരിക്കുന്ന തരത്തിൽ ഇന്നലെ ചാനലിൽ സംസാരിച്ചു.
അയാൾ കുതിരപ്പുറത്തെങ്ങാണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ടെന്തോ
അല്ല, രാഷ്ട്രീയക്കാരൻ ചെയ്യുന്ന അവന് ഗുണമുണ്ടാകാൻ വേണ്ടി, മാധ്യമപ്രവർത്തകൻ എന്താ?
അത് അവൻ രാഷ്ട്രീയക്കാർ, അവന് ലോയൽറ്റി ഉള്ളൊരു രാഷ്ട്രീയമില്ലേ, ആ രാഷ്ട്രീയക്കാരെ സംരക്ഷിക്കേണ്ട ബാധ്യത അവനുണ്ട്.
എന്നാൽ പിന്നെ അവൻ ആ പണിക്ക് പോയിക്കോട്ടെ.
ഇല്ല, അവൻ്റെ റോൾ ഇതാണ്. ഓരോരുത്തർക്കും ഓരോ റോൾ അസൈൻ ചെയ്തിട്ടുണ്ട്. പച്ച രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവർ, പച്ച രാഷ്ട്രീയത്തിന് കൊട പിടിക്കുന്നവർ, ചൂട്ട് പിടിക്കുന്നവർ. മഴ പെയ്യുമ്പോഴാണല്ലോ കൊട പിടിക്കുന്നത്, രാത്രിയിൽ ചൂട്ട് പിടിക്കും. മാധ്യമങ്ങളിൽ ഈ പറഞ്ഞ മാപ്രയായിട്ട് പ്രവർത്തിക്കും. അവൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു, സാംസ്കാരിക രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, സംഘടനാ രംഗത്ത്, പിന്നെ പാർട്ടിയിൽ നേരിട്ട്. ഇത് ഓരോരുത്തർക്ക് ആ റോൾ അസൈൻ ചെയ്തിട്ടുണ്ട്. അയാൾക്ക് അസൈൻ ചെയ്ത റോൾ അയാൾ ചെയ്യുന്നു. ഈ കുറ്റവാളികളെ വെളുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് അയാളുടെ റോൾ. അപ്പോൾ അയാൾ അതനുസരിച്ചുള്ള നാടകങ്ങളൊക്കെ അയാൾ കളിക്കും. ഇതാണ് സംഭവിക്കുന്നത്.
ലജ്ജാകരം.
ലജ്ജ
അതാണ് പണ്ടൊരിക്കൽ ഒരാൾ ഈ സന്ദർഭവുമായി കണക്ട് ചെയ്ത് പറയല്ല, എന്നാലും ഓർത്തപ്പോൾ പെട്ടെന്ന് പറയും, മാപ്ര എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകനല്ല, ഒരു അശ്ലീലം ചേർത്ത ഒരാൾ പറഞ്ഞു മാതാവിനെ പ്രാപിക്കുന്നവനാണെന്ന്.
ഇരിക്കട്ടെ. ഈ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം പുതുതായിട്ട് ചെയ്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇത്. KT Jayakrishnan മാഷിൻ്റെ വധക്കേസ്, അതിൽ ശിക്ഷിക്കപ്പെട്ട ഏക പ്രതി അച്ചാരമ്പത്ത് പ്രദീപൻ ഒരുപാട് ഇളവും സംഗതിയൊക്കെ വാങ്ങി പുറത്തിയാടിയിട്ട് എന്താ ചെയ്തതെന്നറിയാമോ? തിരിച്ചു പോയിട്ട് അതേ സ്കൂളിൻ്റെ PTA മാനേജറായി. എന്നിട്ട് KT Jayakrishnan മാസ്റ്ററുടെ കൊലപാതകത്തിന് ശേഷം പൂട്ടിക്കിടന്ന ആ മുറി, ക്ലാസ് മുറി, പിന്നെ ആ മുറി ഉപയോഗിച്ചിട്ടില്ല, അവിടെ പൂട്ടിക്കിടക്കുകയായിരുന്നു. ആ മുറി തുറപ്പിച്ച് അവിടെ ക്ലാസ് നടത്തിച്ചു. അച്ചാരമ്പത്ത് പ്രദീപൻ ചെയ്തത്. He did that.
അവൻ്റെ വാശിയായിരുന്നു.
പാർട്ടിയുടെ വാശി. പാർട്ടി ചിലപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നൊന്നും പറഞ്ഞു കാണില്ല, ബട്ട് ഈ ജാതി മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയത് ഈ പാർട്ടിയാണ്. ഇപ്പോൾ ഈ ബൈബിളിൽ സഭാപ്രസംഗിൽ പറയുന്നില്ല, ഭോഷനെ ഉരലിട്ടിടിച്ചിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കും. അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരെ ഈ ലോജിക്കിൻ്റെ ഉരലിട്ടിടിച്ചാൽ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. They have only one logic, their party, their party, their party.
പക്ഷേ എന്നെ ഞെട്ടിച്ചത് ഇത് തന്നെയാണ്.
പാർട്ടിക്കാരൻ അന്യൻ, പാർട്ടിക്കാരൻ അന്യൻ.
ഒരു മാധ്യമത്തിലിരുന്ന് കേരളമാകെ ഒരേ സ്വരത്തിൽ വിലപിക്കുമ്പോൾ, ആശങ്കപ്പെടുമ്പോൾ അതിനെ വെള്ളപൂശാൻ ഒരു മാധ്യമപ്രവർത്തകൻ മുന്നോട്ട് വരുന്നു.
ഒരേ സ്വരത്തിൽ വിലപിക്കുന്നില്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് അവൻ വേറൊരു സ്വരത്തിൽ സംസാരിക്കുന്നത്. ഒരേ സ്വരത്തിൽ വിലപിക്കുന്നില്ല, അതാണ്.
സിനിമാക്കാർക്ക് മാത്രമല്ല.
ഈ ഞാൻ പറയട്ടെ, കമ്മ്യൂണിസ്റ്റുകാരി അല്ലാത്ത ഒരു പെൺകുട്ടിയെ രാത്രി 9 മണിക്ക് മെയിൻ റോഡിൽ നിന്ന് ഇടവഴിയിലേക്ക് വലിച്ചുകൊണ്ടുപോയി ബലാത്കാരം ചെയ്യുന്നു. ഈ പറഞ്ഞ ടീമിന് ആദ്യം ചോദിക്കുന്നത്, എന്തിനിവൾ രാത്രി പുറത്തിറങ്ങി, എവിടെ പോവുകയായിരുന്നു?
അതെ,
പോലീസിൻ്റെ ഒരു അലിഖിതമായ ഇൻസ്ട്രക്ഷനുണ്ട് പോലീസിന്. ഇപ്പോൾ എറണാകുളത്ത് സുഭാഷ് പാർക്കിൽ ഇരുന്ന യുവതിയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചോടിയ തസ്കരനെ പോലീസ് പിന്നാലെ ഓടി പിടികൂടി. ഇതാണ് വാർത്ത. പോലീസ് പക്ഷേ പുറത്തേക്ക് വിടേണ്ട വാർത്ത ഇത്രയേ ഉള്ളൂ. ഈ പെൺകുട്ടിയുടെ കൂടെ ഒരു യുവാവുണ്ടായിരുന്നെന്നും അവർ സംസാരിച്ചുകൊണ്ട് ഈ സ്വയം മറന്ന് സംസാരിക്കുമല്ലോ, കണ്ണിൽ കണ്ണിൽ നോക്കി മറന്നുപോയി അങ്ങനെ ഇരുന്നു പോകും.
പരിസരം മറന്നുപോയി.
ആ സമയത്താണ് ഇവൻ മാല പൊട്ടിക്കുന്നത്. ഒരു യുവാവുമായി സല്ലാപം നടത്തുന്നതിനിടയ്ക്കാണ് മാല പൊട്ടിച്ചത് എന്നുള്ള കാര്യം പുറത്ത് പറയരുത്. ഇനി അഥവാ പോലീസുകാർ പറഞ്ഞാൽ തന്നെ മാധ്യമങ്ങളത് കൊടുക്കരുത്.
ഇതായിരുന്നു നേരത്തെ മുതലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്. ഇത് സർക്കുലറായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. But I know several instances in which the girl or boy was found in a bit difficult situation. ആ സിറ്റുവേഷനിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിലെ കുറ്റവാളിയെ പിടിക്കുകയും വേണം. മറ്റേ സംഭവം നമ്മൾ പുറത്ത് പറയാനും പാടില്ല, അവരുടെ ഡിഗ്നിറ്റിയുടെ ഒരു പ്രശ്നമാണ്. ഒരുപക്ഷെ അത് തെറ്റായിരിക്കാം അവരുടെ മാതാപിതാക്കളുടെ ദൃഷ്ടിയിൽ. പക്ഷേ പോലീസിനോ മാധ്യമങ്ങൾക്കോ അത് നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പോലീസുകാർ രഹസ്യമായിട്ട് വിളിച്ചു പറയും, അച്ഛൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് വിളിച്ചു പറയും, മകളിങ്ങനെ ആരോരുത്തനുമായിട്ട് അവിടെ ഇരുന്നു, ആ എന്താണെന്ന് വെച്ചാൽ നോക്കിയാൽ മതി, ഞങ്ങളത് പറഞ്ഞതേ ഉള്ളൂ. ഇവർ കള്ളനെ ഹാൻഡിൽ ചെയ്യും. ഇത് കമ്മ്യൂണിസ്റ്റുകാരി ആണ് ഇതുപോലത്തെ ഈ ഇടവഴിയിലേക്ക് വലിച്ചിട്ട് ബലാത്സംഗം ചെയ്യപ്പെടുന്നതെങ്കിൽ ഈ മാനവും മര്യാദയൊക്കെ പോയിട്ട് ആദ്യം ഇവളെന്തിനിറങ്ങി നടന്നു, ആരെ കാണാൻ പോയി, എന്തിന് പോയി എന്ന് പറഞ്ഞിട്ട് ചർച്ച ഇങ്ങോട്ട് മാറ്റും. കമ്മ്യൂണിസ്റ്റുകാരി ആണെങ്കിലോ ചർച്ച നേരെ ബലാത്സംഗത്തിലേക്ക് പോകും. ക്രൂരമായി പിച്ച് ചീന്തപ്പെട്ട പെൺകുട്ടി ഇടറാത്തി എന്ന് പറയും. പ്രത്യേകിച്ച് UP-യിലാണ് ഇത് സംഭവിച്ചത്, പറയുകയും വേണ്ട.
അതെ, അയ്യോ കടക്കപ്പുറത്തില്ല.
നരേന്ദ്രമോദി ഉടനെ രാജിവെക്കുന്നു. ഈ ലോജിക്ക്, ഈ എക്സാമ്പിൾ ഉണ്ടല്ലോ, ഏത് വാർത്തയാണ് കൊടുക്കേണ്ടത്? കാമുകനുമായിട്ട് സല്ലപിച്ചുകൊണ്ടിരുന്നപ്പോൾ മാല പൊട്ടിച്ചു എന്നുള്ള വാർത്തയാണോ? അങ്ങനെയാണെങ്കിൽ കാമുകനുമായിട്ട് സല്ലപിച്ചതാണ് അതിനകത്തെ മസാലയും വാർത്തയും.
അതെ അതെ അതെ.
അതല്ലെങ്കിൽ മാല പൊട്ടിച്ചോടിയവൻ്റെ പിന്നാലെ ഓടി KERALA പോലീസ് പിടിച്ചു മിടുക്കന്മാർ എന്ന് പറഞ്ഞിട്ട് ആ വാർത്ത ചെയ്യാം. വാർത്ത രണ്ടും സത്യമാണ്, ഒരെണ്ണം സപ്രസ് ചെയ്യുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്.
അല്ല, ഞാൻ ഓർത്തത് സിനിമാക്കാർ മാത്രമല്ല, മാധ്യമപ്രവർത്തകരും ശമ്പളം മേടിക്കുന്നത് പൊതുജനം കൊടുക്കുന്ന പണം കൊണ്ടാണ്.
അതൊരു വളഞ്ഞു ചുറ്റിയുള്ള ആർഗ്യുമെൻ്റാണ്. പൊതുജനം കൊടുക്കുന്ന പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഏതെങ്കിലും കമ്പനിയായിട്ട് ഇവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാകും, അതിനകത്ത് എനിക്ക് ഷെയറുണ്ട്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉടമസ്ഥനാന്നൊക്കെ പറഞ്ഞു.
അല്ല, ഞാൻ വരിസംഖ്യയുടെ കാര്യമാണ് പറഞ്ഞത്. വരിസംഖ്യ അടയ്ക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
വരിസംഖ്യ അടയ്ക്കുന്നത് കൊണ്ട് നിങ്ങൾക്കതിൻ്റെ ഉടമസ്ഥതയൊന്നും കിട്ടുന്നില്ല. Technically and legally, even morally, you are not the owner of that company.
ഓണറാവണമെന്നില്ല, നമ്മളും കൊടുക്കുന്നുണ്ട്.
ശരി, ഇപ്പോൾ
അപ്പോൾ കുറച്ചെങ്കിലും സമൂഹത്തോട് കടപ്പാട് വേണം, ഉത്തരവാദിത്തം വേണം.
6ഓ 7ഓ രൂപ കൊടുത്താണ് ഞാൻ പത്രം മേടിക്കുന്നത്. അപ്പോൾ എൻ്റെ 6 രൂപ കൊണ്ട് കൂടെയാണ് ആ പത്രം നടക്കുന്നതെന്നൊക്കെ എനിക്ക് വാദിക്കാമെന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അവരെഴുതിക്കോളണം എന്നൊക്കെ പറഞ്ഞാൽ പ്രയാസമാണ്.
പക്ഷെ സമൂഹത്തിന് വിരുദ്ധമായത് പറയാതിരിക്കാം.
അല്ല, സമൂഹത്തിലെല്ലാവരും അങ്ങനെ അല്ലെന്നേ. അതാണ് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സമൂഹവും റിയാക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ എണ്ണം കൂടിക്കൂടി വന്നു. കാരണം തൽപരകക്ഷികൾ കൂടിക്കൂടി വന്നു.
CPM ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ടീമുണ്ടല്ലോ, അതിൻ്റെ എണ്ണം കൂടിക്കൂടി വന്നു KERALA ത്തിൽ. അതുകൊണ്ട് any atrocity can be committed against non communist. ഈ ഇടതുപക്ഷ ജനാധിപത്യ വർഗ ബഹുജനത്തിൽ പെടാത്ത സാധാരണക്കാരുടെ ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് ഭേദ്യവും ചെയ്യാം, ചോദിക്കാൻ ആരും ഉണ്ടാവില്ല, മാധ്യമങ്ങളോ ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ.
അനുഭവിക്കുക തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.